Royal Silks, Royal Junction, TB Road, Ottapalam.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ കാന്റീൻ പ്രതിസന്ധി പരിഹരിക്കാൻ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനം. കാന്റീൻ കുടുംബശ്രീയെ ഏൽപ്പിക്കാനാണ് സാധ്യത. കാന്റീന്റെ ചുമതലയിൽ നിന്ന് കരാറുകാരൻ ഒഴിഞ്ഞ സാഹചര്യത്തിലാണിത്. ചുമതല ഏറ്റെടുത്ത് 2 മാസം തികയും മുൻപാണ് കരാറുകാരൻ കാന്റീൻ അടച്ചത്. ആശുപത്രി അധികൃതരുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്നായിരുന്നു പിന്മാറ്റം. സംരംഭം ലാഭകരമല്ലെന്നും പുറത്തെ ഹോട്ടലുകളിൽ നിന്ന് വാർഡുകളിൽ ഭക്ഷണം എത്തിച്ച് വിതരണം ചെയ്യുന്നത് നഷ്ടം സൃഷ്ടിക്കുന്നതായും കരാറുകാരൻ പരാതി ഉന്നയിച്ചിരുന്നു. ഏറ്റെടുക്കാനാളില്ലാതെ 10 മാസത്തോളം അടഞ്ഞുകിടന്ന കാന്റീൻ ഒക്ടോബർ 10-നാണ് നേരത്തെയുണ്ടായിരുന്ന കരാറുകാരൻ തുറന്നിരുന്നത്. പ്രതിമാസം 27,000 രൂപയായിരുന്നു വാടക. നേരത്തെ 55,000 രൂപയായിരുന്ന പ്രതിമാസ വാടക കാന്റീൻ ഏറ്റെടുക്കാൻ ആളെ കിട്ടാതായതോടെയാണ് കുത്തനെ കുറച്ചിരുന്നത്. വാടക വീണ്ടും കുത്തനെ കുറച്ച് കേവലം 5000 രൂപ നിരക്കിൽ കുടുംബശ്രീക്ക് നൽകാനാണ് നിലവിലെ തീരുമാനം. ആശുപത്രിയിലെ പുതിയ കെട്ടിടം ആരോഗ്യമന്ത്രിയുടെ തീയതി പരിഗണിച്ച് കാലതാമസം കൂടാതെ നടത്തും. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകിദേവി അധ്യക്ഷയായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.